നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തണൽ മാതൃസദനത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു.
മായന്നൂർ തണൽ മാതൃസദനത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി അഖണ്ഡ രാമായണ പാരായണം നടന്നു. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നടന്ന പാരായണം വസന്തകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പാരായണ സദസ്സിൽ പങ്കാളികളായി. സമൂഹ ഔഷധക്കഞ്ഞി സേവയും ഇതോടനുബന്ധിച്ച് നടന്നു. ഈ മാസം 28-ന് ബാലവികാസ് സമന്വയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ പാരായണ മത്സരവും പ്രശ്നോത്തരി പ്രസംഗ മത്സരവും തണൽ ബാലാശ്രമത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. CCV news, Kondazhy.